ഗുഡ് മോർണിംഗ് പറ.
Good morning.
Video ഉണ്ട് അല്ലേ? അപ്പോൾ ഇതൊരു സൺഡേ വീഡിയോ ആണ് കേട്ടോ. സൺഡേയിൽ ഏട്ടനുണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് ഏട്ടൻ ഉപ്പുമാവ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏട്ടൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ കരുതി ഉപ്പുമാവും ചിക്കൻ കറിയും കൂടി കഴിക്കാമെന്ന്. ഉപ്പുമാവിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് ചേട്ടൻ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറയും പിടിച്ചതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പുമാവും നമ്മുടെ ചിക്കൻ കറിയാണ്. ഇന്നലെ ചിക്കൻ കറി ഇല്ലതുകൊണ്ട് പിന്നെ അത് മതിയല്ലോ, വേറെ കറിയൊന്നും വെക്കണ്ടല്ലോ എന്നുള്ള ഇതിൽ പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോൾ ഉപ്പുമാവിൻ്റെ റവയൊക്കെ ഞാൻ വറുത്ത് വെച്ച് ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടന് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. ഏട്ടൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ, അതുകൊണ്ടാണ് ഉപ്പുമാവിന് മഞ്ഞ കളറ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ കറീൻ്റെ കൂടെ. ഇത്തിരി ചാറ് മതിയല്ലോ, കുറേ കറിയൊന്നും എടുത്തില്ലെങ്കിലും കുറച്ച് മതി, ആ ഒരു ഫ്ലേവറിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോൾ തന്നെ ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് തന്നെ ഞാൻ മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺഡേ ആണ് നമ്മുടെ തൂവാലിയും ബെഡ്ഷീറ്റൊക്കെ കഴുകിയിടുന്നത്. അപ്പോൾ ഞാനത് സൺഡേ ആയിട്ട് രാവിലെ തന്നെ തുണിയിട്ടു, അത് വെയിലത്തിട്ട് അത് ഉണങ്ങി കിട്ടി കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഒരു മഴക്കാറും മഴയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അത് കഴുകിയിട്ട് കഴിഞ്ഞാൽ അതങ്ങ് ഉണങ്ങത്ത് ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചു. ഒരു വട്ടം ഇട്ടു, രണ്ടാമത്തെ വട്ടം മെഷീനിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തുണിയൊക്കെ തുണി എടുക്കലും തുണി ഉണക്കലൊക്കെ കഴിഞ്ഞു എൻ്റെത്. ബാക്കി ചോറിൻ്റെ പരിപാടി നോക്കണം. ഇന്നലെ മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടുകറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് കൂട്ടുകറിയും ചോറും വെക്കണം. മീൻകറി തലേന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ചിട്ട് മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അയില കിട്ടിയായിരുന്നു കേട്ടോ നമുക്ക്. ഫ്രോസണാണ്, പക്ഷേ അയിലാന്ന് കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഇനിയിപ്പോൾ കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ അതെങ്ങനെയാണെന്ന്. അപ്പം ഇന്നലെ മുള മുളകിട്ട് ഞാൻ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പിന്നെ കൂട്ടുകറിക്ക് കൂട്ടുകറിക്ക് കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായി കൂട്ടുകറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇനി അടുത്തത് അത് ആ പരിപാടിയാണ്, ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പോൾ ആദ്യം ഉണങ്ങാനായിട്ട് തുണിയൊക്കെ ഉണങ്ങിയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വട്ടത്തെ തുണി ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ തുണിയിട്ട് കഴിഞ്ഞ് പിന്നെ അപ്പോൾ അത് ഒരു വൈകുന്നേരം ആകുമ്പോൾ അത് ഉണങ്ങി കിട്ടണം. നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പം വൈകുന്നേരം ആകുമ്പോഴാണ് മഴയൊക്കെ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പച്ചക്കായി അരിയാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കായി ഇതേപോലെ അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാമല്ലോ. അപ്പോൾ കടല ഏകദേശം വെന്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, കുക്കറിലുണ്ട് കേട്ടോ കടല. അങ്ങനെ അപ്പോൾ ദേവുട്ടിക്ക് പാറുട്ടിക്ക് നാളെ മാത്സ് പരീക്ഷയാണ്. അപ്പോൾ പാറുട്ടിയും ഞാനും എല്ലാം ഇങ്ങനെ ജലദോഷം പിടിച്ച് അതിൻ്റെ ഇതിലിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ആയി കുളിയൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ.
സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ മീൻ വറുത്തത്.
പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ല അയില കിട്ടിയായിരുന്നു. അപ്പോൾ അയില വറുത്തായിരുന്നു. പിന്നെ നമ്മുടെ ഇത്തിരി കാ കൂമ്പുണ്ടായിരുന്നു കേട്ടോ, അത് പയറിട്ട് ഞാൻ തോരനുണ്ടാക്കി. പിന്നെ നമ്മുടെ സ്വന്തം കൂട്ടുകറി. അങ്ങനെ ഫുഡൊക്കെ ആയി ഇതാ ചോറ് കഴിക്കാൻ പോവാണ്. ഞാൻ മീൻകറിയൊന്നും എടുത്തില്ല, എനിക്ക് കൂട്ടുകറി മാത്രമായിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കഷ്ണം മീൻ വറുത്തതും സൈഡിൽ വെച്ചു. ഇതാ ഞങ്ങളെ ഞങ്ങളെ വീഡിയോ കാണുന്നവർക്ക് അറിയാമല്ലോ, ഞങ്ങൾ നിലത്തിരുന്നിട്ടാണ് എപ്പോഴും ഭക്ഷണം കഴിക്കാറ്. അങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഇരിക്കുന്ന പതിവേ ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത നമുക്ക് നാളെ കാണാം. ടാറ്റാ.